ജയം രവി ആർതി വിവാഹമോചനമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോളിവുഡിലെ പ്രധാന ചർച്ചാവിഷയം. കോടീശ്വരിയായ ആർതി നിർമ്മാതാവ് സുജാത വിജയകുമാറിന്റെ മകളാണ്. രണ്ട് ആൺകുട്ടികളുടെ പിതാവായ നടൻ ഭാര്യയെ അറിയിക്കാതെയാണ് സോഷ്യൽ മീഡിയ വഴി വിവാഹമോചനം പ്രഖ്യാപിക്കുന്നത്. തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ജയം രവിയുമായി തുറന്ന സംഭാഷണം നടത്താൻ താൻ ശ്രമിച്ചുവെന്നും എന്നാൽ ആ ശ്രമങ്ങൾ പാഴായി. ജയം രവിയുടെ പെട്ടെന്നുള്ള ഈ പ്രഖ്യാപനം എന്നെ ഞെട്ടിച്ചു. പതിനെട്ട് വർഷത്തെ വിവാഹ ജീവിതത്തിൽ ഇത്തരമൊരു സുപ്രധാന തീരുമാനമെടുക്കുമ്പോൾ അത് പരസ്പര ബഹുമാനത്തോടെയും സ്വകാര്യതയോടെയും കൈകാര്യം ചെയ്യേണ്ടതായിരുന്നുവെന്നുമാണ് ആർതി ജയം രവിയുടെ പത്രക്കുറിപ്പ് വൈറലായതിന് പിന്നാലെ ഇറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത്. ചെന്നൈ കുടുംബ കോടതിയിൽ വിവാഹമോചന ഹർജിയും ജയം രവി നൽകിയിട്ടുണ്ട്. തികച്ചും ഏകപക്ഷീയമായ തീരുമാനമെടുത്തതിന്റെ പേരിൽ ജയം രവിയെ ആരാധകരും സിനിമാ പ്രേമികളും വിമർശിച്ചു. ജയം രവി ആർതി വിവാഹമോചനം ചർച്ചയാകുന്ന സാഹചര്യത്തിൽ നടനുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നുമുണ്ട്. ഗായിക കെനിഷയുമായി ജയം രവിക്ക് ബന്ധമുണ്ടെന്നുള്ള തരത്തിൽ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജയം രവി അടുത്ത കാലത്തായി ഗോവയിൽ അടിക്കടി അവധിക്കാലം ചെലവഴിക്കാൻ പോകാറുണ്ടത്രേ. ജയം രവിയും ആർതിയും വിവാഹ വാർഷിക ദിനമായ ജൂൺ നാലിന് ആർതിക്കും കുടുംബത്തിനും ഒപ്പം നടൻ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പതിനാല് വർഷമായി ജയം രവി വിവാഹ വാർഷിക ദിനത്തിൽ സിനിമയുടെ ചിത്രീകരണം നിർത്തിവെച്ച് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സമയം ചിലവഴിക്കാൻ എത്താറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത് ഉണ്ടായില്ല. ഗോവയിലേക്ക് അവധി ആഘോഷിക്കാൻ നടൻ പോയത് ആർതി കണ്ടെത്തിയതും പ്രശ്നങ്ങൾക്ക് കാരണമായി. ജയം രവി ഗോവ യാത്രയ്ക്ക് ഉപയോഗിച്ചത് ആർതിയുടെ പേരിൽ വാങ്ങിയ കാറാണ്. നിരോധിച്ച സൺ ഫിൽട്ടർ പേപ്പർ ഒട്ടിച്ചിരുന്നുവെന്നതുകൊണ്ട് തന്നെ നടൻ വാഹനം ഉപയോഗിച്ചപ്പോൾ പോലീസ് അത് പിടികൂടി കാറിന് പിഴ ചുമത്തി. വാഹനം ആർതിയുടെ പേരിലായതിനാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ സന്ദേശം ചെന്നത് ആർതിയുടെ ഫോണിലേക്കായിരുന്നു. അങ്ങനെയാണ് രവിയുടെ ഗോവൻ യാത്രയെക്കുറിച്ച് ആരതി അറിയുന്നതും ചോദ്യം ചെയ്യുന്നതും. എന്നാൽ കൃത്യമായ മറുപടി ഭർത്താവിൽ നിന്നും ലഭിക്കാതെ വന്നതോടെ ആരതി നടന്റെ പരിചയക്കാർക്കിടയിൽ അന്വേഷണം നടത്തി. അപ്പോഴാണ് ഗായികയായ കെനിഷയുടെ പേര് ആരതിയുടെ ചെവിയിൽ എത്തുന്നത്. കെനിഷ മാത്രമല്ല കൂടെയുണ്ടായിരുന്നത്, തനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്നും ചോദ്യം ചെയ്തപ്പോൾ ജയം രവി ഭാര്യയ്ക്ക് നൽകിയ മറുപടിയാണത്രേ. ഈ പ്രശ്നം രവിക്കും ആർതിക്കും ഇടയിൽ നിലനിൽക്കവേ മറ്റൊരു പ്രശ്നം കൂടെയുണ്ടായി. ആർതിയുടെ കാർ അമിതവേഗത്തിൽ കെനിഷയാണ് ഓടിച്ചതെന്നും ആരതി മനസ്സിലാക്കി. ഇതോടെയാണത്രേ രവി ആരതി ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീണത്.
പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഗോവയിൽ വരുമ്പോൾ സ്ഥിരമായി താമസിക്കാറുള്ള ഹോട്ടലിൽ അടുത്തിടെയായി രവി താമസിക്കാറില്ലെന്നും ആരതി കണ്ടെത്തിയെന്നും റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, ഗോവയിൽ ജയം രവി ആഡംബര ബംഗ്ലാവ് വാങ്ങിയതും തമിഴ് സിനിമാ മാധ്യമങ്ങളിൽ വന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആരതിയുടെ അമ്മ സുജാതയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ജയം രവിയുടെ വിവാഹമോചന പ്രഖ്യാപനത്തിന് പിന്നിലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോഴും മാരീഡ് ടു ജയം രവി എന്ന ഇൻസ്റ്റഗ്രാം ബയോ ആരതി മാറ്റിയിട്ടില്ല. ജയം രവിയുടെ ഇൻസ്റ്റഗ്രാമിലും ആരതിക്കും മക്കൾക്കുമൊപ്പമുള്ള ചിത്രങ്ങളുമുണ്ട്. ജൂൺ ഇരുപതിന് ജയം രവിയുടെ കരിയറിലെ പ്രധാന സിനിമയായ ജയം റിലീസായി ഇരുപത്തിയൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ ആരതി പോസ്റ്റർ പങ്കുവച്ചിരുന്നു.